നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. യോ, അപ്പം മീരക്കിനി ആരുമില്ലേ? പാത്തുവിന്റെ വേദന നിറഞ്ഞ ചോദ്യം. കുന്നേൽ ബംഗ്ലാവിനെ കുറിച്ചും മീരയെക്കുറിച്ചും പാത്തുവിനോട് പറഞ്ഞു കൊടുത്താണ് ക്രിസ്റ്റി. അവളെല്ലാം അറിഞ്ഞിരിക്കണമെന്ന് അവന് തോന്നി. പിന്നല്ലാണ്ട് ശാരി ആന്റി മാത്രമേ പോയിട്ടുള്ളൂ. അവൾക്കിപ്പോൾ ഒരു അമ്മയുടെ സ്നേഹം കൊടുക്കാൻ രണ്ടമ്മമാരുണ്ട് കുന്നേൽ ബംഗ്ലാവിൽ. പിന്നെ ഒരു അനിയത്തിയുണ്ട്, ഒരേട്ടനുണ്ട്, പിന്നെ പിന്നെ അവൻ്റെ പെണ്ണുണ്ട്. അതും പറഞ്ഞിട്ട് ക്രിസ്റ്റി കുസൃതിയോടെ പാത്തുവിനെയൊന്ന് നോക്കി. ഇല്ലേ ഇല്ലേ? അവളൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൻ വീണ്ടും ചോദിച്ചു. അതൊക്കെയുണ്ട്, പക്ഷേ. അത് പറഞ്ഞുകൊണ്ട് പാത്തുവനെ നോക്കി. പക്ഷേ പറയടി അങ്ങോട്ട്. അവൻ അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. പക്ഷേ മീരയുടെ ഏട്ടാന്ന് വിളിക്കാൻ പറഞ്ഞൂടെ? ഈ ചെൻ്റെ അല്ലേ, അങ്ങനെ ആ മാത്രം വിളിച്ചാൽ മതി. ഒന്നറച്ച് നിന്നിട്ടാണ് ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് പാത്തു അത് പറയുന്നത്. പൊട്ടി വന്ന ചിരി ക്രിസ്റ്റി വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് കടിച്ചമർത്തി. അല്ലേ? അവൾ അവൻ്റെ നേരെ നോക്കി. ആണല്ലോ. അപ്പം ഞാൻ മാത്രം വിളിച്ചാൽ മതിയില്ല അങ്ങനെ? അവൾ വീണ്ടും കെറിവിച്ചു. ഞാനാണ് പാത്തു മീരയോട് എന്നെ അങ്ങനെ വിളിക്കാൻ ആവശ്യപ്പെട്ടത്. എനിക്കവൾ അങ്ങനെ വിളിച്ച് കേൾക്കുമ്പോഴൊക്കെയും നിന്നെ ഓർമ്മ വരും. നിന്നെ കാണാനുള്ള മോഹം ശക്തമാവും. ഏറ്റവും ശക്തമായി മോഹിച്ച എന്തും നടക്കുമെന്ന് എനിക്കൊരു എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ വളർത്താൻ മീരയും മീരയുടെ വിളിയും എന്നെ സഹായിച്ചിട്ടുണ്ട്. ആർദ്രതയോടെ ക്രിസ്റ്റി പറയുമ്പോൾ പാത്തു വീണ്ടും അവനരികിലേക്ക് ചേർന്നിരുന്നു. ദാ ആ പ്രതീക്ഷയുടെയും പ്രാർത്ഥനയുടെയും ഫലവാ ഇപ്പം എൻ്റെ ഈ നെഞ്ചിൽ ചാഞ്ഞിരിക്കുന്നത്. റബ്ബർ മരത്തിലേക്ക് ചാരിയിരിക്കുന്ന അവനിലേക്ക് പാത്തു ഒന്നുകൂടെ പതുങ്ങി. ഇത്രയും ഇങ്ങോട്ട് പറ്റിക്കൂടി ഇരിക്കണോടി വേണേ, ഇരിപ്പത്ര ശരിയല്ല കേട്ടോ. ഞാനും. അവളുടെ കഴുത്തിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി പറയുമ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. എനിക്കത്രയും വിശ്വാസമുണ്ട് ഈശ. അവൻ്റെ കയ്യിൽ വിരൽ കോർത്ത് വെച്ചുകൊണ്ട് പാത്തു പറഞ്ഞു. മൂന്ന് ദിവസം നമ്മളൊരു മുറിയിൽ നിന്നിട്ടില്ലേ ഈച്ച? അന്നറിഞ്ഞതാ ഈ മനസ്സ്. അന്ന് പക്ഷേ നമ്മളിതുപോലെ ആയിരുന്നില്ല കേട്ടോ. അവനെ ഓർമ്മിപ്പിച്ചു. അന്ന് ഈച്ചയ്ക്ക് അറിയായിരുന്നില്ലേ ഞാൻ ആരായിരുന്നു എന്ന്? അവൾ വീണ്ടും തർക്കിച്ചു. അവനൊന്നും മിണ്ടിയില്ല. എനിക്ക് അങ്ങോട്ട് വരാൻ തോന്നുന്ന ഈച്ച. അറക്കൽ എനിക്ക് ശ്വാസം മുട്ടുന്നു. ഷാഹിദ് അവനെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാ. എനിക്കറിയാൻ പാത്തു, പക്ഷേ പക്ഷേ എനിക്കൊരു ഇച്ചിരി സമയം കൂടി വേണം. ഒത്തിരി പ്രശ്നങ്ങൾക്ക് നടുവിലായി പേയിച്ച വീട്ടിൽ വീട്ടിലൊരുപാട് പ്രശ്നങ്ങൾ. അതിൻ്റെ ഒരു അറ്റം മുതൽ ഞാനൊന്ന് ക്ലിയർ ചെയ്ത് വരുവാ. എനിക്ക് എനിക്കും ആഗ്രഹമുണ്ടടി എനിക്ക് മനസ്സിലാവും അറക്കൽ വീടിനെയും അതിനുള്ളിൽ ഒറ്റപ്പെട്ടു പോയ നിന്റെ അവസ്ഥയും. ക്രിസ്റ്റി പാത്തുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതെല്ലാം തീരുമ്പോഴേക്കും അവനെന്നെ. പാത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ട് വിതുമ്പി. ക്രിസ്റ്റിക്കും വേദന തോന്നി. കുന്നേൽ ബംഗ്ലാവിനെ കുറിച്ച് ഞാൻ പറഞ്ഞെന്ന് വളരെ കുറച്ച് മാത്രമാണ്. ഇതൊന്നുമല്ല ശരിക്കുള്ള ഉള്ളറകൾ. അടുത്ത മാസത്തോടെ എൻ്റെ ക്ലാസ് ഇരുന്നിട്ട് എക്സാം കഴിയും. പിന്നെ ഒന്നും പേടിക്കാനില്ല. അതുവരെയും നിനക്കൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഷാഹിദിനെ കൊണ്ട് കഴിയില്ല. ഞാൻ നോക്കിക്കോളാം. ക്രിസ്റ്റി അവളുടെ നനഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ഓരോ അവൻ്റെ ഓരോ ചോദ്യം എന്തൊക്കെയോ ഉള്ളിൽ വെച്ചിട്ടെന്ന പോലെ അയച്ച എനിക്കവന് ശരിക്കും പേടിയാ. പാത്തു നിസ്സഹായതയോടെ പറഞ്ഞു. ഒന്നും പേടിക്കണ്ടടി, ഈച്ച കൂടെയുണ്ട്. ഏറിയ ഒരു മാസം അതിനുള്ളിലൊരു ശുദ്ധികലശം നടത്താനുണ്ട്. അത് തീർത്തിട്ട് ഞാൻ വരും. ഷാഹിദ് നോക്കി നിൽക്കിയ നിന്റെ കൈ പിടിച്ചിറങ്ങും എൻ്റെ പെണ്ണായിട്ട്. അവളുടെ നേരെ നോക്കിക്കൊണ്ട് ആ കവിളിൽ രണ്ട് കൈയും ചേർത്ത് വെച്ചിട്ട് ക്രിസ്റ്റി ചിരിയോടെ പറയുമ്പോൾ പാത്തു അവൻ അത്രമേൽ പ്രണയത്തോടെ നോക്കി. അതെ, ഇനിയിരുന്നാൽ എൻ്റെ വെട്ടും നടക്കില്ല, നിന്റെ പോക്കും നടക്കില്ല. അത് പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റിയാണ് ആദ്യം എഴുന്നേറ്റത്. പാത്തു എഴുന്നേറ്റു. നേരം വെളുക്കും മുന്നേ പോയിക്കോ, വെളിച്ചം വീണാ പിന്നെ നിറയെ ചോദ്യങ്ങൾ വരും, അതൊഴിവായി കിട്ടുമല്ലോ. ക്രിസ്റ്റി അവളെ നോക്കി. കുറച്ചു നേരം കൂടി കഴിയട്ടെ ഈച്ച, ഇനി എത്ര കൊതിയോടെ ഞാൻ കാത്തിരിക്കണമെന്ന് കാണാൻ. പാത്തു ചിണുങ്ങി. ആഹാ, നീ എന്താ കരുതിയത്? എനിക്ക് നിന്നെ പറഞ്ഞുവിടാൻ തിടുക്കമുണ്ടെന്നോ? നിനക്കൊരു ബുദ്ധിമുട്ട് വരുതെന്ന് കരുതിയിട്ടല്ലടി പാത്തു. അവൻ ചിരിയോടെ പറഞ്ഞു. പിന്നെയും ഏറെ നേരം പറഞ്ഞും ചിരിച്ചും അവന് പിറകെ അവളും ഉണ്ടായിരുന്നു. അവര് അവര് കുറേ പേരുണ്ടായിരുന്നു മോനെ. പ്രശ്നം ഉണ്ടാക്കാൻ കരുതിക്കൂട്ടി വന്ന പോലെയായിരുന്നു അവരുടെ മട്ടും ഭാവും. വായിൽ തോന്നിയ മുഴുവൻ വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങളെ പ്രകോപിക്കുക എന്നൊരൊറ്റ ഉദ്ദേശമുള്ള പോലെ. മുന്നിൽ നിൽക്കുന്നയാൾ പറഞ്ഞു കേട്ടതും ക്രിസ്റ്റിയും ഫൈസിയും ഒന്ന് പരസ്പരം നോക്കി. ഗൗരി, അവളവർ കണ്ടായിരുന്നോ? ക്രിസ്റ്റി അയാളെ നോക്കി. ഗൗരിയുടെ കോളനിയിലാണ് ക്രിസ്റ്റിയും ഫൈസിയും. കോളേജ് കഴിഞ്ഞയുടൻ അങ്ങോട്ട് പുറപ്പെട്ടതാണ്. താൻ കൂടി പ്രതി ചേർക്കപ്പെട്ട സംഭവത്തിന്റെ നിജസ്ഥിതി എന്തെന്ന് ക്രിസ്റ്റിക്ക് അറിയണമായിരുന്നു. ഒട്ടൊരു ടെൻഷനോട് അവിടെ എത്തിയ അവരെ സൗഹാർദ്ദപൂർവ്വമാണ് അവിടെയുള്ളവർ സ്വീകരിച്ചത്. കെട്ടുപിണഞ്ഞു പോകുമായിരുന്ന വലിയൊരു കുരുക്കിനെ നിസ്സാരമായി അഴിച്ചു കൊടുത്ത നന്ദിയുണ്ടായിരുന്നു അവിടെ ഓരോരുത്തർക്കും ക്രിസ്റ്റിയോട്. ആ സ്നേഹം അവന്റെ മനസ്സ് നിറച്ചു. അവള് അവള് വരുമ്പോഴേക്കും ഋഷിയും ചെറിയാനെ ക്രിസ്റ്റി എന്ന് പറഞ്ഞിട്ട് വന്നൊരു തല്ലി വീഴ്ത്തി. പിന്നെ അവനെ താങ്ങിയെടുത്ത് കൂടുള്ളവന്മാർ പോകുന്നുണ്ടു. ക്രിസ്റ്റിക്ക് മുമ്പിൽ നിരന്നിട്ട് അവരെല്ലാം പറഞ്ഞു കൊടുത്ത് സഹകരിക്കുന്നുണ്ട്. ആ കൂടുതൽ ഋഷിനുണ്ടായിരുന്നു. നിങ്ങളത് അവനെ ശരിക്കും കണ്ടോ? ക്രിസ്റ്റിയുടെ നെറ്റി ഒളിഞ്ഞു. ആ അങ്ങനെ ചോദിച്ചാ ആ ചെക്കൻ ഋഷിനെന്നാ പറഞ്ഞ്, അവനെന്തൊക്കെയോ പറഞ്ഞു. അത് കേട്ടിട്ട് അവനെ തല്ലി വീഴ്ത്തിയത്. ഇപ്പൊ തോന്നുകയാണ് അതെല്ലാം നല്ലൊരു ഒന്നാം തരം നാടകമായിരുന്നു എന്ന്. നിന്നെ ഞങ്ങളെ ഒരുപോലെ കരിവാരിത്തേക്കാൻ മനഃപൂർവ്വം ആരോ മറഞ്ഞിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു എന്ന്. ആ കൂട്ടത്തിൽ ഏതോ ഒരാൾ പറയുമ്പോൾ വീണ്ടും ക്രിസ്റ്റിയുടെയും ഫൈസിയുടെയും കണ്ണുകൾ ഇടഞ്ഞു. അന്നിവിടെ, അതായത് ഈ പരിസരത്ത് വേറെ വല്ലതും കണ്ടിരുന്നോ? ആരെങ്കിലും വാഹനങ്ങളോ അറിയാത്ത ആളുകളോ അങ്ങനെ എന്തെങ്കിലും? ഇപ്രാവശ്യം ചോദ്യം ഫൈസിയുടേതായിരുന്നു.
അതിപ്പോ അവര് നേരം വെളുക്കും മുന്നേ അവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ജോലിക്ക് പോകാൻ ഇറങ്ങും മുന്നേ. ആ ഉത്തരം കേട്ടതും ഫൈസി നിരാശയിൽ ക്രിസ്റ്റിയെ നോക്കി. അവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഒരു കറുത്ത വലിയ വണ്ടി കണ്ടിരുന്നു ചേട്ടാ. കൂട്ടത്തിൽ പ്രായം കുറഞ്ഞൊരു പയ്യൻ ക്രിസ്റ്റിയുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. ഞാൻ പത്രം ഇടാൻ പോവാറുണ്ടേ, അന്ന് തിരിച്ചു വരും വഴി ആ കറുത്ത വണ്ടിയും വേറൊരു കാറും ദാ ആ ഗേറ്റിന് കുറച്ചു മാറി നിർത്തിയിരിക്കുന്ന കണ്ടു. സാധാരണ കാണാത്ത ആ കറുത്ത വലിയ വണ്ടി കണ്ടിട്ടാണ് ഞാനും ശ്രദ്ധിച്ചത്. കാറിൽ നിന്നിറങ്ങിയ കറുത്ത വണ്ടിയുടെ അരികിലേക്ക് ആരൊക്കെ ഇറങ്ങിച്ചെല്ലുന്ന കണ്ടിരുന്നു. എനിക്ക് സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അധികം നോക്കുന്നില്ല, വീട്ടിലേക്ക് പോന്നു. പിന്നെ മുട്ട വഴക്ക് കിട്ടിയെന്ന് നോക്കുമ്പോൾ ആ കാറിൽ നിന്നിറങ്ങി ചെന്ന അവരാ ഇവിടെ നിന്ന് ബഹളം ഉണ്ടാക്കുന്നത്. അവരെന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അപ്പോഴും ശ്രദ്ധിച്ച് ആ വലിയ വണ്ടി അവിടെ ഉണ്ടോന്നായിരുന്നു. അവനൊറ്റ ശ്വാസത്തിൽ വളരെ ആവേശത്തിൽ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് എന്നിട്ട് അവിടെ ഉണ്ടായിരുന്നോ? ക്രിസ്റ്റിയും ആകാംക്ഷയോടെ ചോദിച്ചു. ഇല്ല ചേട്ടാ, അത് അത് പിന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞു കേട്ടും വീണ്ടും ക്രിസ്റ്റി ഫൈസിയെ തിരിഞ്ഞു നോക്കി. എന്നിട്ട് നീ എന്താണ് സജീഷേ അന്ന് പറയാഞ്ഞ്? ആരോ ഒരാൾ പയ്യനെ നോക്കി ചോദിച്ചു. ഇപ്പൊ പറഞ്ഞു വെച്ച് നോക്കുമ്പോ ആ കറുത്ത വണ്ടിയിലുള്ളവനാവും ഇതിൻ്റെ എല്ലാം സൂത്രധാരൻ. എല്ലാം അവന്റെ ഐഡിയാവും. ഇങ്ങോട്ട് നിന്റെ പേരിൽ ഇറക്കി വിട്ടവനും അവന്റെ ആള് തന്നെയാവും. ക്രിസ്റ്റിയെ നോക്കി അവർ ഉറപ്പിച്ച് പറഞ്ഞു. അവനും തലകുലുക്കി. അന്ന് അവന് കിട്ടിയില്ലല്ലോ, അതെങ്ങനെ? ഇവൻ വാ തുറന്ന് പറഞ്ഞാലല്ലേ, എങ്കിൽ കയ്യോടെ അവനുള്ളത് കൊടുത്തുവിടായിരുന്നു. ഈ ചാപങ്ങത്തോടെ അവരെല്ലാം ക്രിസ്റ്റിയെ നോക്കി. സാരമില്ല, നമുക്ക് കണ്ടുപിടിച്ചിട്ട് കൊടുക്കാനുള്ള കൈയോടെ തന്നെ കൊടുക്കണം. ഇനി നിങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടല്ലോ. ക്രിസ്റ്റി അവരെ സമാധാനിപ്പിച്ചു. ഋഷിനോടും വർക്കിയോടും അവർക്ക് അപ്പോഴും ദേഷ്യമുണ്ടെന്ന് സംസാരത്തിൽ നിന്നും ക്രിസ്റ്റിക്ക് മനസ്സിലായി. അതവരെ ഒന്നടങ്കം അപമാനിച്ചതിൻ്റെയാണ്. അത് അവരായിട്ട് തീർക്കേണ്ടതാണെന്ന് തോന്നിക്കൊണ്ട് ക്രിസ്റ്റി അതേക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇതൊക്കെ ശരിയാവും, ഈ പേരിൽ നിന്റെ പഠനം നഷ്ടപ്പെടുത്തരുത്. അത് പിന്നെ തിരികെ കിട്ടാൻ അത്ര എളുപ്പമല്ല. അന്നത്തെ സംഭവത്തിന് ശേഷം വീടിന്റെ പുറത്തിറങ്ങാൻ മടിച്ച ഗൗരിയെ കണ്ട് ക്രിസ്റ്റി പറഞ്ഞു. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടിയെന്നല്ലാതെ അവളൊന്നും മിണ്ടിയില്ല. എല്ലാം ശരിയാവും, ഒന്നോർത്ത് സങ്കടപ്പെടരുത്. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം, ഞാനുണ്ടാവും കൂടെ. ക്രിസ്റ്റി തന്റെ നമ്പർ ഗൗരിയുടെ കയ്യിലുള്ള ചെറിയ ഫോണിൽ സേവ് ചെയ്ത് കൊടുത്തുകൊണ്ട് പറഞ്ഞു. മകളുടെ അവസ്ഥയിൽ തകർന്നു നിൽക്കുന്ന ഗൗരിയുടെ മാതാപിതാക്കൾക്കുള്ള പുതുജീവൻ കൂടിയായിരുന്നു അവന്റെ വാക്കുകൾ. അവരെല്ലാം നിറഞ്ഞ സ്നേഹത്തോടെയാണ് ക്രിസ്റ്റിയെ യാത്രയാക്കിയത്. ആളെ മനസ്സിലായല്ലോ അല്ലേ? പിന്നിലിരിക്കുന്ന ഫൈസിയോട് ക്രിസ്റ്റി മുഖം ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉം അറക്കലെ പോർച്ചി കിടക്കുന്ന ആ വലിയ കറുത്ത താറിന്റെ ഉടമ അതവനാ, ഷാഹിദ്. ഫൈസി പറഞ്ഞു. ക്രിസ്റ്റി തലകുലുക്കി. ഒടുവിൽ നമ്മൾ സംശയിച്ച പോലെ തന്നെ ഇരുട്ടിൽ പതുങ്ങിയിരിക്കുന്ന എനിക്കെതിരെ കളിക്കുന്നവൻ അതവൻ തന്നെയാണ്. ഉദ്ദേശം ഫാത്തിമ. ഒടുവിൽ നമ്മൾ സംശയിച്ച പോലെ തന്നെ അതെ, നീയും പാത്തും തമ്മിൽ ഇഷ്ടം അതവനറിയാം. അതില്ലാതാക്കാൻ നിന്നെ കുടുക്കിലാക്കാനാ ആ നാറിയുടെ പ്ലാന്. ഫൈസി പല്ലുകടിച്ചു. അവൻ കളിക്കട്ടെ ഫൈസി, ഏതുവരെ പോകും നോക്കാലോ. ഇതുവരെ ഒരു സംശയം മാത്രമായിരുന്നു, ഇന്നത് ഉറപ്പായി. ഇനി അവനെ നമ്മൾ വാച്ച് ചെയ്യും. ഇരുട്ടിൻ്റെ മറവിൽ അവൻ പുതിയ കളികൾ പ്ലാൻ ചെയ്യട്ടെ. അവൻ്റെ മുഖം മൂടി മാറ്റി ആ വികൃതമുഖം നമ്മൾ കണ്ടുപിടിച്ചെന്ന് അവൻ അറിഞ്ഞിട്ടില്ല. തൽക്കാലം അതാണ് നമ്മുടെയും പിടിവള്ളി.
ക്രിസ്റ്റി ഒരു പുച്ഛത്തോടെ പറഞ്ഞു കേട്ടപ്പോഴും തന്റെ മനസ്സിൽ നുരഞ്ഞു വന്ന ആദി ഫൈസി അവനോട് പറഞ്ഞില്ല. അതവന്റെ മനോബലം തകർക്കുമോ എന്ന ഭയമായിരുന്നു അതിന് കാരണം. മീര, മീരയുടെ അവസ്ഥ എന്താടാ? കൊതിച്ചു തുള്ളുന്ന മനസ്സിനെ പണിപ്പെട്ടടക്കി തികച്ചും സ്വാഭാവികതയോടെ ഫൈസി ചോദിച്ചു. കൊണ്ടുവന്നപ്പോഴുള്ള അതേ ഭാവം തന്നെ, ഒട്ടും ഓക്കെ ആയിട്ടില്ലടാ അവള്. സങ്കടത്തോടെ ക്രിസ്റ്റി അത് പറയുമ്പോൾ പിന്നിലിരുന്നവൻ അതിനേക്കാൾ പൊള്ളിപ്പിടഞ്ഞു പോയിരുന്നു. ആ പെണ്ണാകെ ഒലഞ്ഞുപോയി, പഴയ ആളെ അല്ല. എന്നാണാവോ ഇനി പഴയ പോലും തിരിച്ചു കിട്ടുന്നത്? ആത്മകഥം പോലെ ക്രിസ്റ്റി പറയുമ്പോൾ എത്രയും വേഗം എൻ്റെ ആ പഴയ കുറുമ്പുകാരിയെ തിരിച്ചു തരണേ പടച്ചോനെ എന്നായിരുന്നു ഫൈസിയും ഹൃദയം പിടഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചത്. മകന്റെ കല്യാണം വിളിയൊക്കെ തുടങ്ങിയവർക്ക് ചായ? മുന്നിൽ യാതൊരു പരിചയമില്ലാത്ത ഒരുത്തൻ നിറഞ്ഞ ചിരിയോടെ ചോദിക്കുന്നു. പുതിയൊരു ബിസിനസ് ക്ലൈൻ്റാണ്, ഒന്ന് കാണാൻ ആഗ്രഹിക്കും നിങ്ങളെ. ഇത് നിങ്ങൾക്കൊരു സുവർണാവസരമാണെന്ന് വർക്കിയുടെ സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് വന്നതായിരുന്നു അയാൾ. പാടെ തകർന്നു നിൽക്കുന്ന അയാൾക്കൊരു പിടിവള്ളിയപ്പോൾ അത്യാവശ്യമായിരുന്നു. ഹാ, ഉത്തരം പറയേണ്ട വർക്കി ചായോ? അതെങ്ങനെ നിനക്കറിയാം? നീ ആരാ? വർക്കിയുടെ ചോദ്യത്തിന് അയാളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഉറക്കിയൊരു പൊട്ടിച്ചിരിയായിരുന്നു മറുപടി. ആ ചിരിയിലേക്ക് നോക്കുമ്പോൾ അയാൾക്കൊരു അസ്വസ്ഥത തോന്നി. ശീതീകരിച്ച ആ മുറിയിലും അയാൾ വിയർത്തു. ഞാൻ ആരാണെന്ന് അത് പറഞ്ഞുതരാം, പക്ഷെ അതിനു മുന്നേ വേറെ ചിലത് കൂടി പറഞ്ഞുതരാം ഞാൻ നിങ്ങൾക്ക്. അത് പറഞ്ഞുകൊണ്ട് അയാൾക്ക് മുമ്പിലേക്ക് വന്നവനെ വർക്കി തുറിച്ചു നോക്കി. ഹൃദയമിടിപ്പ് പോലെ കൊണ്ടു നടന്ന വർക്കിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കുന്നേൽ ഫിലിപ്പ് മാത്യു. അല്ലല്ല, അല്പം തിരുത്തുണ്ട്. ഹൃദയമിടിപ്പ് പോലെ കൊണ്ടു നടന്ന കുന്നേൽ ഫിലിപ്പ് മാത്യുവിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ വർക്കി ചെറിയ. ഈണത്തിൽ പറയുന്ന കേട്ടതും വർക്കിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. സ്വന്തം കൂട്ടുകാരൻ്റെ അപകടമരണം അത് ഈ കൈകൾ കൊണ്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തതാണെന്ന് കൂടി എനിക്കറിയാം. ഉദ്ദേശം കുന്നേൽ ഫിലിപ്പ് മാത്യുവിൻ്റെ കണക്കില്ലാത്ത സ്വത്തും പിന്നെ അയാളുടെ സുന്ദരിയായ ഭാര്യയും. ശരിയല്ലേ? വർക്കി സ്തംഭിച്ചു പോയിരുന്നു. അയാൾക്ക് ശ്വാസം വിളങ്ങി. ഇതെങ്ങനെയോ മണത്തറിഞ്ഞ സ്വന്തം ഏട്ടൻ വർഗീസിന് ഇപ്പോഴും കുന്നേൽ ഗ്രൂപ്പിന്റെ ഏഴയലത്തുകൂടി കൊണ്ടുവരാത്തത് ഈ രഹസ്യം പുറത്തറിയാതിരിക്കാൻ വേണ്ടി. അതും ശരിയല്ലേ? കാന്തം പോലെ കൊരുത്തിട്ട് അവന്റെ കണ്ണുകളുടെ മൂർച്ചയിൽ വർക്കി പിടഞ്ഞു. അന്നും ഇന്നും മെയിൻ എതിരാളി കുന്നേൽ ക്രിസ്റ്റി, ക്രിസ്റ്റി ഫിലിപ്പ്. അവനെ ഒന്ന് ഒതുക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും അതെല്ലാം എട്ട് നിലയിൽ പൊട്ടിത്തോറ്റു പണ്ടാരടങ്ങി നിൽക്കുന്ന വർക്കി, വർക്കി ചെറിയ. അതാസ്വദിച്ചുകൊണ്ടവൻ ഉറക്കെ ചിരിച്ചു. ഇനി ഞാനാരാണെന്ന് പറയട്ടെ. ആവേശത്തിൽ അവൻ വർക്കിയുടെ മുമ്പിൽ ചെന്ന് നിന്നു. നീ ഒരിക്കൽ അപകടത്തിൽ അന്ന് നിന്റെ കൂട്ടുകാരൻ ഫിലിപ്പിനൊപ്പം പരലോകം പൂകിയ ഫിലിപ്പിന്റെ ചങ്കും ലിവറുമായ കൂട്ടുകാരൻ അറക്കൽ സലാമിന്റെ ബന്ധു അറക്കൽ ഷാഹിദ്.
വീണ്ടും അവന്റെ പൊട്ടിച്ചിരി അവിടെ ആകെ അലയടിച്ചു. ഷാഹിദ് കൊടുത്ത വെള്ളം വാങ്ങി വർക്കി ആർത്തിയോടെ കുടിച്ചു. അയാളുടെ കണ്ണിൽ ഓളം വെട്ടുന്ന പ്രാണഭയം ഷാഹിദ് ലഹരിയോടെ നോക്കി. മറ്റുള്ളവരുടെ കണ്ണിലെ ഭയം അതെന്നും അവനൊരു ലഹരിയായിരുന്നു. പേടിക്കണ്ട, ഞാൻ അറിഞ്ഞൊന്നും ഞാനായിട്ട് ആരോടും പറയില്ല. ഗൂഢസ്മിതത്തോടെ ഷാഹിദ് വർക്കിയെ നോക്കി. വർക്കി ആശ്വാസത്തോടെ അവനെ നോക്കി. മിസ്റ്റർ വർക്കി ചെറിയാനായിട്ട് എന്നെ കൊണ്ട് ആരോടും പറയിപ്പിക്കരുത്. വീണ്ടും ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞു. വർക്കിയുടെ മുഖം ചുളിഞ്ഞു. ഞാൻ ഞാനായിട്ടെന്ത് ചെയ്യാനാ? ഇത് ഇതെല്ലാം പുറത്തറിയുന്നത് എനിക്ക് തന്നെ ദോഷമല്ലേ? പിന്നെങ്ങനെ ഞാൻ? അയാൾ ധൃതിയിൽ ഷാഹിദിനെ നോക്കി ചോദിച്ചു. അതായത് വർക്കി സാർ, ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് വർക്കി കുറച്ച് സഹായങ്ങൾ ചെയ്തു തരേണ്ടതായിട്ട് വരും. അതൊന്നും ചെയ്യാതെ എന്നെ വെറുതെ പ്രകോപിപ്പിച്ച പിന്നെ പുറത്തൊന്നും ആരോടും പറയില്ലെന്ന് വാക്ക് എന്നത് എനിക്ക് പാലിക്കാൻ ബുദ്ധിമുട്ടാവും. ചിരിച്ചുകൊണ്ട് ഷാഹിദ് പറഞ്ഞു. വർക്കി അവനെ പകച്ചു നോക്കി. എന്നതാ എന്നതാ ഞാൻ ചെയ്യേണ്ടത്? വർക്കി ആവേശത്തിൽ ചോദിച്ചു. ഷാഹിദ് വീണ്ടും ഉറക്കെ ചിരിച്ചു. അതയാളുടെ ഹൃദയമിടിപ്പ് കൂട്ടി. എവിടെ നിങ്ങളുടെ ഫോണിൽ താ. അവൻ ചിരിയോടെ തന്നെ വർക്കിയുടെ നേരെ കൈനീട്ടി. വർക്കി അതനുസരിക്കാനൊന്ന് അറച്ചു. ഇനി ഇനി അറക്കൽ ഷാഹിദ് പറയും, വർക്കി ചെറിയാൻ അനുസരിക്കും. അതാണ് നിയമം. കുറുകിയ കണ്ണോടെ ഷാഹിദ് പറഞ്ഞു നിർത്തിയതും വർക്കി വേഗം ഫോണെടുത്ത് നീട്ടി. ദാ പിടിക്ക. അതിലെന്തൊക്കെയോ ടൈപ്പ് ചെയ്തിട്ട് ഷാഹിദ് ഫോൺ തിരികെ വർക്കിയുടെ മടിയിലേക്ക് ഇട്ട് കൊടുത്തു. വർക്കി അത് താഴെ വീഴാതെ പിടിച്ചു. ഇതിലെൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് ഇൻഫർമേഷൻ വേണ്ടപ്പോൾ വർക്കി ചെറിയാൻ അത് പറഞ്ഞു തരും. അങ്ങനെയല്ലേ? കസേരയിൽ ചാഞ്ഞിരുന്നുകൊണ്ട് ഷാഹിദ് പറയുമ്പോൾ തീർത്തും ചക്രവ്യൂഹത്തിൽപ്പെട്ട പോലെ വർക്കി അവനെ നോക്കി. വീണ്ടും അവനോട് എന്തൊക്കെയോ ചോദിക്കാനുണ്ടായിരുന്നു. പക്ഷേ ബൈ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് പോയതും വർക്കി തളർന്നുകൊണ്ട് കസേരയിലേക്ക് ചാരി. എനിക്ക് എനിക്ക് കുറച്ച് കാശ് വേണം. അങ്ങേയറ്റം പരുഷമായ ഋഷിന്റെ വാക്കുകൾ കേട്ടിട്ടാണ് ഡെയ്സി തിരിഞ്ഞു നോക്കിയത്. വല്ലാത്തൊരു കോലം. അന്നുവരെയും ഭംഗിയായി ഒതുക്കിക്കൊണ്ട് നടന്നിരുന്ന അവന്റെ മുടിയിഴകൾ ഭ്രാന്ത് പിടിച്ച പോലെ നെറ്റിയിൽ വീണു ഉലഞ്ഞു കിടക്കുന്നു. കണ്ണുകളിൽ ചുവപ്പ് രാശി. കൺതടങ്ങളിൽ ഇന്നലെ രാത്രിയിൽ ഉറക്കം തളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കിപ്പോൾ എന്നാത്തിനാ ഋഷി കാശ്? ഡെയ്സി അവന് നേരെ തിരിഞ്ഞു. അത് ഋഷി നിന്ന് പരുങ്ങുന്നുണ്ടായിരുന്നു. ഡെയ്സി അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. നിങ്ങൾക്കിപ്പോ കാശ് തരാൻ പറ്റൂലയോ? അത് പറ. അസഹിഷ്ണുത നിറഞ്ഞ അവന്റെ പരിക്കം സ്വരം. ബുദ്ധിമുട്ടാണ്. ഡെയ്സി അന്നുവരെയും കാണിക്കാത്ത കാർക്കശ്യത്തോടെ അവനുമ്പിൽ കൈകെട്ടി നിന്നു. ഋഷിനെ അവരെ തുറിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ഓ, പപ്പ പറയുന്നവരാ നാശം പിടിച്ച കൂടെ ഉണ്ടെന്നുള്ള അഹങ്കാരാവും നിങ്ങൾക്ക് അല്ലേ? അവന്റെ മുഖത്ത് പരിഹാസമാണെന്ന് വളരെ വേഗം തന്നെ ഡെയ്സി മനസ്സിലാക്കി. എൻ്റെ മകൻ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് എൻ്റെ അഹങ്കാരം മാത്രമല്ലടാ, എൻ്റെ ധൈര്യം കൂടിയാ. ഡെയ്സി അല്പം പോലും പതറാതെ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു കേട്ടതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി.
എനിക്ക് എനിക്കൊരു സ്ഥലം വരെയും പോവാനാ, കടമായിട്ട് മതി, ഞാനത് തിരികെ തന്നോളാം. ഒട്ടൊരു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഋഷിൻ വീണ്ടും മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. ആ സമയം അങ്ങേയറ്റം ദയനീയമായിരുന്നു അവന്റെ മുഖം. എന്നിട്ടും ഡെയ്സിയുടെ മുഖം അല്പം പോലും അയവ് വന്നിരുന്നില്ല. സ്വന്തമല്ലെന്ന് എത്രയൊക്കെ നീയും നിന്റെ പപ്പയും വിളിച്ചു കൂവിയാലും ക്രിസ്റ്റി നിന്റെ കൂടെ പിറപ്പാ. നെറികെട്ട പരിപാടി നീ ചെയ്തിട്ടും കോളനിക്കാർ തല്ലിച്ചതക്കാൻ നിന്നെ വിട്ടുകൊടുത്തില്ലെന്നൊരു തെറ്റവൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ നന്ദി കാണിക്കാൻ വേണ്ടിയാണല്ലോ അവനെ തല്ലാനാണോ കൊല്ലാനാണോ എന്ന് കർത്താവിനറിയാം നീ കാശ് കൊടുത്ത ആളെ വിട്ടത്. എന്നിട്ടിപ്പം നീ എങ്ങോട്ടാ ഋഷിനെ ഓടുന്നത്? എവിടെ വരെയോ ഓടു നീ. എത്ര ഓടിയാലും നീ രക്ഷപ്പെടില്ല. ഡെയ്സിയുടെ കണ്ണിൽ നിന്നും തീ പാറുന്നുണ്ടെന്നും അത് തന്നെ പൊള്ളിക്കുന്നുണ്ടെന്ന് ഋഷിന് തോന്നി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.